അനുഗ്രഹിക്കട്ടെ. അതല്ലേ മഹാനായ ഉമറുൽ ഖാളി റളിയല്ലാഹു തആല അൻഹു, നമ്മുടെ കേരളക്കരയിൽ ജീവിച്ച മഹാനായ ഉമറുൽ ഖാളി റളിയല്ലാഹു തആല അൻഹു നമ്മുടെ വെളിയങ്കോട്ടുകാരനാ, നമ്മുടെ അടുത്ത പ്രദേശത്തുകാരനാണ്. മഹാനായ റസൂലുള്ളാഹിന്റെ ഹുജറ ശരീഫിന്റെ മുന്നിലേക്ക് അവിടെ പോയി നിന്നിട്ട് പാറാവുകാരനോട് പറയുന്നു, എനിക്കെന്റെ റസൂലുള്ളാഹിന്റെ ഹുജറ ശരീഫ് ഒന്ന് തുറന്നു തരുമോ എന്ന് ചോദിക്കുമ്പോ പാറാവുകാരൻ പറയുന്നു, ഒരാൾക്കും ഇവിടെ തുറന്നു കൊടുക്കാറില്ല. ആ സമയത്താണ് കണ്ണുനീര് ഒലിപ്പിച്ചുകൊണ്ട് ഉമറുൽ ഖാളി തങ്ങൾ മഹാനായ റസൂലുള്ളാഹിനോട് പറഞ്ഞത്, നബിയേ, പാവപ്പെട്ടവനായ ഫഖീറായ ഈ ഉമർ ഇതാ നിങ്ങളുടെ ഉമ്മറപ്പടിയിൽ വന്നിട്ട് ചോദിക്കുന്നു, എനിക്ക് നിങ്ങളെ വേണം റസൂലേ. എന്നിട്ട് മഹാനവറുകൾ പറയാണ്, മാ ജഫ ദമഉ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലാ ഖദ്ദൈനി. നബിയേ, എന്റെ കവിൾ തടങ്ങളിലൂടെ കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് റസൂലേ. അത് എന്തുകൊണ്ടെന്നറിയോ? മിൻ ഹുബ്ബി ഖൽബി സയ്യിദുൽ കൗനൈനി, എന്റെ ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് എന്റെ കണ്ണിലൂടെ കണ്ണുനീരൊഴുകാണ് നബിയേ. എന്നെ സ്വീകരിക്കണം റസൂലേ, എന്നെ ഏറ്റെടുക്കണം റസൂലേ, എന്നെ അരികിലേക്കൊന്ന് വരാൻ പറയണം റസൂലേ എന്ന് മഹാനായ നബി തങ്ങളോട് മഹാനായ ഉമറുൽ ഖാളി തങ്ങൾ പറഞ്ഞുവെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ മഹബത്താണ് നമ്മുടെ ഖൽബിന് വേണ്ടത്. ആ മഹബത്താണ് നമ്മുടെ ഖൽബിൽ കുടിയിരുത്തേണ്ടത്. ആ സ്നേഹമാണ് റസൂലുള്ളാഹിനോട് നമുക്ക് വേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.